Hi all, welcome to Blasters Arena. Kerala Blasters ഇലേക്ക് വലിയ പ്രതീക്ഷകളോടുകൂടി വന്ന ഇന്ത്യൻ സ്ട്രൈക്കറാണ് Ishan Pandita. വലിയൊരു ഹൈപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. 2 വർഷത്തെ കരാറിലായിരുന്നു അദ്ദേഹം ഒപ്പുവച്ചിരുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞില്ല. ഒരുപാട് അവസരങ്ങൾ ഒന്നും താരത്തിന് ലഭിച്ചിരുന്നില്ല. മാത്രമല്ല പരിക്ക് അദ്ദേഹത്തിന് വലിയ വില്ലനാവുകയും ചെയ്തു. തുടർന്ന് 2 വർഷ കാലയളവിനുള്ളിൽ പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റും ക്ലബിനകത്ത് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോയി. അതുകൊണ്ട് തന്നെ Kerala Blasters അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കിയില്ല. കഴിഞ്ഞ സീസൺ അവസാനിച്ചതോടുകൂടി Ishan Pandita Kerala Blasters വിട്ടിരുന്നു. അദ്ദേഹം കുറച്ചു കാലമായി കൊണ്ട് ഇപ്പോൾ Free Agent ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഇതുവരെ ഒരു ക്ലബിനെ കണ്ടെത്താൻ ഇഷാൻ പണ്ഡിതക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം Free Agent ആയിക്കൊണ്ട് തുടരുന്നു എന്നുള്ളത് വളരെയധികം ദുഃഖകരമായ ഒരു കാര്യമാണ്. ഇതുവരെ ഒരു ക്ലബ്ബുകളും അദ്ദേഹത്തെ സൈൻ ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട റൂമറുകളും നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ സൂപ്പർ കപ്പ് ആരംഭിക്കുകയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇപ്പോൾ ചടുലമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ISL club Ishan പണ്ഡിതയെ സ്വന്തമാക്കും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു കാലയളവിനുള്ളിൽ സൂപ്പർ കപ്പ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിന് ഒരു പുതിയ ടീമാകും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 21 മത്സരങ്ങളാണ് താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 2 ഗോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പല മത്സരങ്ങളിലും പകരക്കാരന്റെ വേഷത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. മുൻപ് ജംഷഡ്പൂർ FC അതുപോലെ തന്നെ ഗോവ എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Ishan Pandita. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആകെ 59 മത്സരങ്ങൾ കളിച്ച് പരിചയമുള്ള ഒരു താരമാണ് ഇദ്ദേഹം. മാത്രമല്ല ഇന്ത്യയുടെ ദേശീയ ടീമിന് വേണ്ടി വരെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇത്രയും മികച്ച ഒരു താരത്തിനാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥ നേരിടേണ്ടി വരുന്നത്. ഏതായാലും കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു ക്ലബ്ബ് തന്നെ ഇഷാൻ പണ്ഡിതയെ തേടിയെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.